ഇന്നിപ്പോ നമ്മള് രണ്ടാമത്തെ നഴ്സറിയിലാണ് വന്നത്. നമ്മള് അന്വേഷിച്ചൊന്ന് വാങ്ങുന്ന പേര് കാലാപ്പടി.
കാലാപ്പാടി എന്താ അതിന്റെ പ്രത്യേകത എന്താ?
കാലാപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമ്മള് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് എന്താ, മധുരവും ടേസ്റ്റുമാണ്.
മധുരം
പിന്നെ അത് മാത്രല്ല, ഉണ്ടാവുന്ന മാങ്ങകൾ അധികം കേടുവന്ന് പോരുത്. രോഗപ്രതിരോധ ശേഷി നല്ലോണം ഉണ്ട്.
കാലാപ്പാടിക്ക്.
കാലാപ്പാടിക്ക് കാരണം നമ്മൾ ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാല് നമ്മൾ അതിന് അഡിക്റ്റ് ആവും.
പിന്നെ ഹാർഡാണ് തൊലി,
അത്രത്തോളം നല്ല ടേസ്റ്റാണ്. തൊലി കുറച്ച് ഹാർഡാണ്.
കല്ലൊന്നും അങ്ങനെ വീണാലും കുത്തി കയറില്ല, നല്ല ഹാർഡാണ്.
കല്ലോ?
അപ്പൊ നിലത്തേക്ക് ഇപ്പൊ വീണ് കഴിഞ്ഞാലേ
ആ നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ കയറില്ല.
ആ,
മാത്രല്ല, ഈ മാങ്ങ പഴുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൂക്കുന്ന സമയത്തൊക്കെ അതിലൊരു വെള്ള, അങ്ങനെയല്ല, വെള്ള ഒരു പൗഡർ പോലെ ഒരു കോട്ടിങ് ഉണ്ട് ഇതിന്.
അതുകൊണ്ടായിരിക്കും അതിന് കേട് കൂടുതൽ വരാത്തല്ലേ, തൊലിയുടെ അത് ഉള്ളതുകൊണ്ട്. ആ
ഈ വെള്ള പൗഡർ കോട്ടിങ് ബാക്കിയുള്ള മാങ്ങകൾക്ക് കാണാറില്ല. പക്ഷെ കാലാപ്പാടിയുടെ പ്രത്യേകതയാണ് വെള്ള കോട്ടിങ് ഉണ്ടാവും മാങ്ങയുടെ പുറത്ത്.
ആ അതെ.
അപ്പൊ ഈ പൗഡർ കോട്ടിങ് ഉള്ളത് കൊണ്ട് മാങ്ങ പെട്ടെന്ന് കേടുവരില്ല. കീടങ്ങളില്ലേ, ഈ പ്രാണികളുടെ കടിക്കല് അല്ലെങ്കിൽ അങ്ങനെയുള്ള കീടങ്ങൾ, പുഴുക്കേട് അത് കുറവായിരിക്കും.
ആ,
പിന്നെ മാവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തരം മാവുണ്ട്. ഹിമപസന്ത്, കാലാപാതി, മല്ലിക.
മല്ലിക,
ഇപ്പൊ നമ്മളവിടെ ചെന്നപ്പോ നോക്കിയപ്പോ കണ്ടില്ലേ ഗുവാ മാങ്കോ, പേരക്കട വലിപ്പമുള്ള ഗുവാ മാങ്കോ.
മല്ലിക ഉണ്ടായിരുന്നു. 1500 റുപ്യ അല്ലേ?
പിന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ
അവിടെ കണ്ട മാങ്ങ എന്താ വാങ്ങാന്ന് കാലാപ്പാടി?
അത് റേറ്റ് കൂടുതലാണ്.
റേറ്റ് കൂടുതലൊരു
നമുക്ക് ഇതിനേക്കാട്ടിലും ആരോഗ്യമുള്ള മാവ് നമ്മുടെ അവിടെ എത്ര റേറ്റ് ഇല്ല. പക്ഷെ ഇത് വളരെ ചെറിയ മാവാണ്, പക്ഷെ റേറ്റ് അവിടെ ഒരുപാട് കൂടുതലാണ്.
ഒരുപാട് ഈ മേഖലയിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് പോലെ.
300 തീർച്ചയായിട്ടും. അതായത് നമ്മള് ചെടികൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണത് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങണം. നല്ല ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രിഫർ ചെയ്യണത് Home grown.
home grown.
Home ഗ്രൗണ്ടിന്റെ ചെടികൾ എന്ന് പറഞ്ഞാല്
ഹോം ഗ്രോ എവിടെയുള്ള ഒരാ?
ഹോം ഗ്രൗണ്ട് കറക്റ്റായിട്ട് എനിക്ക് സ്ഥലം അറിയില്ല, പക്ഷെ
ഹോം ഗ്രൗണ്ട് ആ ബ്രാൻഡഡ് ആണ്.
ഇന്ത്യ മൊത്താകം ചെടികൾ സപ്ലൈ ചെയ്യണ ഒരു
ഓ, ഇതില് ബ്രാൻഡഡ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
ബ്രാൻഡഡ് ഉണ്ട്. ബ്രാൻഡഡ് നോക്കി വാങ്ങണം. ബ്രാൻഡഡ് നോക്കി വാങ്ങില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടും.
ആ ആ.
പിന്നെ അതിന്റെ ബെഡ്,
നമുക്ക്
അപ്പൊ ഈ നഴ്സറിക്കാരനെ സ്വന്തം ഉണ്ടാക്കണമെന്നുണ്ടല്ലോ.
ഇല്ലല്ല, ഹോം ഗ്രൗണ്ടിന് ടാഗ് ഉണ്ടാവും.
അതെ.
ആ ടാഗ് അങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല.
ഓരോ ഇപ്പൊ നമ്മളവിടെ ചെന്നപ്പോഴേ ഒരു ടാഗ് കണ്ടില്ലേ?
ആ, അതെ.
അപ്പൊ ലോക്കൽ ടാഗും ഉണ്ട്, അല്ലാത്ത ടാഗുകളുണ്ട്.
ആ
ഈ ഹോം ഗ്രൗണ്ട് ടാഗുകൾ അവര് ഇട്ടിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതാണ്.
ആ, ഒക്കെ അംഗീകാരമുള്ള.
അംഗീകാരമുള്ളതാണ്. അവർക്ക് സ്വന്തമായിട്ട് ടിഷ്യൂ കൾച്ചർ ലാബും ബാക്കിയുള്ള കാര്യങ്ങളും വലിയ സെറ്റപ്പാണ് അവര്.
ആ,
അപ്പൊ ഹോം ഗ്രൗണ്ടിന്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണ പൈസ മുതലാവും.
അപ്പൊ വാങ്ങുമ്പോ അങ്ങനെയൊക്കെ നോക്കി മേടിക്കുക. ആ,
അപ്പൊ നിങ്ങളിപ്പോ ഒരു കാലാപ്പാടിയാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു ബ്രസീലിയൻ മൾബറിയാണ് വാങ്ങുന്നതെങ്കിൽ പറഞ്ഞ ടേസ്റ്റും പറഞ്ഞ ക്വാളിറ്റി അതിനുണ്ടാവും. അതല്ലാന്ന് ഉണ്ടെങ്കിൽ ലോക്കൽ സാധനമാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് പറഞ്ഞ സമയത്ത് ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോൾ തന്നെ പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പൊ ചെടി വാങ്ങുമ്പോൾ കറക്റ്റ് നല്ല നഴ്സറി, നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കണം. പിന്നെ അതേപോലെ തന്നെ നല്ല കെയറിങ്ങും കൊടുക്കണം ഈ സാധനങ്ങൾക്ക്.
ബെഡിനെക്കാട്ടി നോക്കുന്നത് നാടൻ മാവുകളാണ് അല്ലേ? പക്ഷെ അനക്കറിയോ അജയ്, ഇത് ഈ നമ്മുടെ കാലാപ്പാടി ഇല്ലേ, ആ കാലാപ്പാടി ഒരിക്കലും ബെഡല്ലാതെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒന്ന് കിട്ടി, അത് നമ്മൾ കുഴിച്ചിട്ടാ വീണ്ടും അത് ഉണ്ടാവില്ല. അതില് സമയം ഇങ്ങനെ പോവുള്ളൂ.
ഇല്ല.
നാടൻ മാവുകൾ വെച്ച് പിടിപ്പിക്കുക, അതാകുമ്പോ 5 വർഷമാണെങ്കിലും കൂടി നല്ല മാങ്ങ കിട്ടും. പക്ഷെ കാലാപ്പാടി നമ്മള് ബെഡ് തന്നെ വാങ്ങണം.
ഈ റോഡ് സൈഡുള്ള മൂച്ചികൾ നല്ല കായ്ക്കില്ല നമ്മളെ വീട്ടിൽ വെച്ചിനൊക്കെ.
ആ, അതെന്താ സംഭവം എന്നറിയോ? സാധാരണ എല്ലാരും പറയാറുണ്ട് ഈ മാവുകൾ പൂക്കാനായിട്ട് ഹോർമോണിന്റെ ട്രീറ്റ്മെന്റ് പറയില്ല.
ഉം.
ഈ വാഹനങ്ങളുടെ പുകയില് ഇതിന്റെ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ ഒരു കെമിക്കൽ എന്തോ അടങ്ങിയിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് തോന്നുന്നു ഈ റോഡ് പക്കത്തുള്ള മാവുകളും അതേപോലെ ചെടികളൊക്കെ നന്നായി പൂക്കും കായ്ക്കും. ഈ മുരിങ്ങക്കായ കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ എത്ര വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സാധനം ഉണ്ടാവില്ല.
ആ
പക്ഷെ റോഡ് പക്കത്തൊക്കെ കൊല കുത്തി നിൽക്കുന്നുണ്ടാവും. അതേപോലെ മൂച്ചിയാണെങ്കിലും തന്നെ. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ കാണാ ഈ മാവ് പൂക്കാതെ കായ്ക്കാത്തൊക്കെ ഇരിക്കുമ്പോ അടിയിൽ പുകട്ട് കൊടുക്കും, പെട്ടെന്ന് പൂക്കാൻ വേണ്ടി.
അതിൽ കാര്യല്ല, അതില് കാര്യല്ല. അപ്പൊ
ചില ആൾക്കാര് മോതിരോള ഇടും.
അതിൽ കാര്യമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം എന്റെ വീട്ടിൽ മാങ്ങ ഉണ്ടായത് പുകട്ട് കൊടുത്തിട്ടാണ്. ഇപ്രാവശ്യം അത്യാവശ്യം ഉണ്ടായിരുന്നു.
പിന്നെ ഈ മരത്തിനെ ദ്രോഹിക്കണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ ടൗണില്, അതൊക്കെ അതൊക്കെ ഉള്ളതാണോ അത്?
ആ മറ്റേ മോതിരവളയം, മോതിരവളയം ചിലവര് പറയുന്നുണ്ട് മോതിരവളയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്.
ആ,
ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, എനിക്ക് കാര്യം അറിയില്ല കറക്റ്റ് ആയിട്ട്.
മുതിരവളം ഇട്ട് കൊടുത്താൽ ഉണ്ടാവും. അത് നമ്മളെ
ആ, അതിനെന്തോ
അല്ലല്ല,
കുടുംബത്തിലൊക്കെ അതുപോലെ.
ഒരു ടെക്നിക്ക് ഉണ്ട് അത് സംഭവം.
മോതിരം ചില ആൾക്കാരെ ഈ ഒലക്കല്ലേ, ഒലക്ക കൊണ്ട് ഈ മരത്തിനെങ്ങനെ കൂട്ടും.
ഏ ആ,
എന്തിനാ ചോദിച്ചു കഴിഞ്ഞാ അപ്പൊ മരം പേടിക്കല്ലോ.
മരം പേടിക്കാൻ വേണ്ടിട്ടല്ലേ?
പിന്നെ അതേപോലെ നമ്മുടെ മഴുല്ലേ, മഴ കൊണ്ട് മരത്തിനെ വെട്ടും.
ആ
പക്ഷെ അങ്ങനെയൊക്കെ വെട്ടുന്ന സമയത്ത് ചിലപ്പോ മഴ പെയ്തിട്ട് അതിന് ഫംഗല് വരും, ശരിയല്ലേ?
ആ, അത് ശരിയാ.
അപ്പൊ നല്ലൊരു മരത്തിനെ കൊണ്ട് ഒലക്ക കൊണ്ട് കുത്തി കഴിഞ്ഞാ ആ ഭാഗം ചതയും.
ആ, അതുണ്ട്.
പക്ഷെ അതില് വേറെ വിഷയം, ഇപ്പൊ ഈ കുട്ടികൾ കേറി കളിക്കണ മൂച്ചയൊക്കെ അല്ലേ, എറിയണതും അതൊക്കെ അങ്ങനത്തിലൊക്കെ മാങ്ങ എല്ലാ പ്രാവശ്യവും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ടാവാറുണ്ട്.
ആ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതിലെന്താണ് ശാസ്ത്രീയപരമായിട്ട് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോ?
ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയില്ല. നമ്മളിതിനെ കൂടുതൽ കൂടുതൽ റിസർച്ച് ഒന്നും ഇല്ലല്ലോ. നമുക്കെന്താ, നല്ല മാങ്ങ അല്ലെങ്കിൽ നല്ല ഫലം കിട്ടണം, അത്രേ മാത്രമേ ഉള്ളൂ. എന്ത് പഴമാണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരു മാവ് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ മാങ്ങകള്?
പിന്നെ ഫസ്റ്റ് ഞാൻ പറയുന്നത് കാലാപ്പാടി, പിന്നെ കുളമ്പ്, പിന്നെ ഏതെങ്കിലും ഒരു ഓൾ സീസൺ മാങ്ങ. ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്യണത്.
അതെ. പിന്നെ നാടൻ മൂച്ചി ഏതെങ്കിലുമൊക്കെ
ആ, അതന്നെ. ഓൾ സീസണിൽ ഇപ്പൊ കൂടുതലും ഈ മൂവാണ്ടൻ തന്നെ ഉണ്ട്, കറുത്ത മൂവാണ്ടനുണ്ട്, വെളുത്ത മൂവാണ്ടനുണ്ട്.
സ്ഥലം ഉണ്ടെങ്കിൽ മിക്സ് ആയിട്ട് വെക്കുക അല്ലേ?
ആ, മിക്സ് ആയിട്ട് വയ്ക്കാം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ?
ഉം.
കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം ഏത് ചെടിയാണെന്നുണ്ടെങ്കിലും. ഇപ്പൊ പണ്ടൊക്കെ ചെടികൾ അങ്ങോട്ട് വളർന്നു പോകും.
ഉം.
ഇപ്പൊ എല്ലാവർക്കും കയ്യെത്തും ദൂരത്തുനിന്ന് സാധനം കിട്ടണം.
അതെ.
അപ്പൊ അതും കൊണ്ട് അത് കറക്റ്റായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് അതിനെ ട്രെയിൻ ചെയ്തിട്ട് വളർത്തിയെടുക്കുക. അങ്ങനെ ആകുമ്പോൾ അധികം ഹൈറ്റ് വരില്ല, കുറെ കൊമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ആവശ്യമുള്ള മാങ്ങ.
സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനെ വീശി ഇങ്ങനെ വളർത്തിയെടുക്കാൻ.
ആ അതെ അതെ അതെ. അത് പറഞ്ഞാൽ ഒരുപാട് സ്ഥലം പോവില്ല. മറ്റേ മാവുകളൊക്കെ വളരുമ്പോൾ ഒരുപാട് സ്ഥലം പോകും.
അതെ.
അത്രത്തോളം സ്ഥലം ഇതിന് പോവില്ല. അതായത് ഈ ഗാർഡനിങ്ങിനെ കുറിച്ചിട്ടും ചെടീനെ കുറിച്ചിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീഡിയോ കൊണ്ട് തീരില്ല.
നമുക്കിനി ഒരു ഗാർഡനിൽ കയറാനായിട്ടോ.
നമുക്ക് അടുത്തെത്താറായല്ലോ. അപ്പൊ നേരെ ചീരക്കുഴിയോ.
ചീരക്കുഴി.
അപ്പോൾ നമ്മൾ ചെടിയും കാര്യങ്ങളൊന്നും വാങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ നഴ്സറിയിലാണ് പോകുന്നത്. നമുക്ക് വിചാരിച്ച ചെടികൾ അവിടുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ബാക്കി അതിൻ്റെ എങ്ങനെയാണ് നടണതും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി കാണാം. ടാറ്റാ.